السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله وحده على آله وأصحابه البررة. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما كان لمؤمن ولا مؤمنة إذا قضى الله ورسوله أمرا أن يكون لهم الخيرة من أمرهم. ومن يعص الله ورسوله فقد ضل ضلالا مبينا. صدق الله العظيم. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ അനുഗ്രഹം കൊണ്ട് നമ്മെ ഈ പള്ളിയിൽ ഈ ജുമുഅ ദിവസത്തിൽ ഒരുമിച്ചതുപോലെ അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിൽ നമ്മെ എല്ലാം ഒരുമിപ്പിക്കട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ ദോഷങ്ങളും പടച്ചവൻ നമുക്കെല്ലാം മാപ്പാക്കി തരട്ടെ. അവന്റെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബ് ലോകത്തിന്റെ നായകൻ വിശ്വത്തിന്റെ വസന്തം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദൂതനായി നമ്മിലേക്ക് അയച്ചപ്പോൾ അല്ലാഹു തആല എന്തെല്ലാം കാര്യങ്ങൾ നബിതങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടോ അത് മുഴുവനും അനുസരിക്കുന്ന ഒരാളാണ് യഥാർത്ഥ മുസ്ലിമായി തീരുന്നത്. ദീനെന്ന് പറഞ്ഞാൽ അനുസരണയാണ്.
സാധാരണ നമുക്ക് തോന്നുന്നത് ഒരാള് നിസ്കരിച്ചാൽ, നോമ്പെടുത്താൽ, അതുപോലെയുള്ള കേവലം ആരാധനകളെന്ന് നാം കാണുന്ന, ഇബാദത്തുകളെന്ന് നാം ഭാവിക്കുന്ന കുറെ കാര്യങ്ങൾ ചെയ്താൽ നമ്മളുടെ ദീനായി എന്ന് അല്ല. ഒരാളൊരു മുസ്ലിം ആകണമെങ്കിൽ അവന്റെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹും അവന്റെ റസൂലും പറയുന്നതനുസരിച്ചാകണം. അപ്പോഴാണ് മുസ്ലിം ആവുന്നത്. നിസ്കാരം കൊണ്ടോ മറ്റ് കേവലം ആരാധനകൾ കൊണ്ടോ ഒരാൾ മുസ്ലിം ആവുന്നില്ല. എന്ന് മാത്രമല്ല, ഒരാള് നിസ്കരിക്കുന്നുണ്ട്, അതുപോലെയുള്ള പ്രകടമായ ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അവന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേഖലകളിലേക്ക് തിരിയുമ്പോൾ, അഥവാ സാമ്പത്തികം, അവന്റെ തൊഴിലിൽ, അവന്റെ കുടുംബജീവിതം, അവന്റെ രഹസ്യ ജീവിതം, ഇതിലേക്കൊക്കെ തിരിയുമ്പോൾ അവനിൽ അള്ളാഹുവും അവന്റെ റസൂലും പറഞ്ഞതില്ല എങ്കിൽ അവൻ മുസ്ലിമല്ല, യഥാർത്ഥ മുസ്ലിമല്ല. മഹാനായ സെയ്ദ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളർത്തു മകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവിന്റെ സഹോദരിയുടെ മകളാണ് സൈനബ് ബിന്ത് ജഹ്ഷ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തിൽപ്പെട്ട ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണാണ് സൈനബ് ബിന്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ. സൈനബ് ബിന്ത് ജഹ്ഷ് വിവാഹപ്രായമെത്തിയപ്പോൾ അവരുടെ മാതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, എന്റെ മോൾക്ക് ഒരു വരനെ വേണം. സാധാരണ ആളുകളൊക്കെ ഇതുപോലെയുള്ള പ്രഗത്ഭരായ ആളുകളോട് അല്ലെങ്കിൽ അവർക്ക് സ്നേഹമുള്ള ആളുകളോടൊക്കെ അവരുടെ മകളുടെ വിവാഹ കാര്യങ്ങളൊക്കെ പറയുന്നത് പോലെ അന്നത്തെ കാലത്ത് ഏതൊരു കാര്യവും ആലോചിക്കുവാൻ പറയുവാൻ ഏറ്റവും അർഹതയുള്ളത്, ഏറ്റവും അതിന് ഉത്തമമായ ആൾ ആര് തന്നെയാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സൈനബിന് വേണ്ടി ഒരു പെൺ ചെറുക്കനെ വേണമെന്ന് അവരുടെ ഉമ്മ വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു. കുടുംബക്കാരനുമാണ് നബി തങ്ങൾ, പ്രവാചകനുമല്ലേ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽപ്പെട്ട പെണ്ണായതുകൊണ്ടും നല്ലൊരു സ്വാലിഹത്തായ ഒരു മഹദിയായതുകൊണ്ടും നബി തങ്ങൾ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. നബി തങ്ങളുടെ വളർത്തുപുത്രനായ സൈദിനെ കൊണ്ട് വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അത് അവരെ കുടുംബക്കാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നല്ല ഇബാദത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുസരിക്കുന്നവരും ഒക്കെയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സെയ്ദ് ബിൻ ഹാരിസയെ വിവാഹാലോചന നടത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത് തന്റെ വളർത്തുപുത്രനാണ്, സൈനബ് തന്റെ കുടുംബത്തിൽപ്പെട്ടവരുമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുറപ്പെണ്ണാണ്. അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാര്യം അവിടെ നിന്നില്ല. മഹാനായ റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് ഓതിക്കൊടുത്ത്, ഞാൻ ഓതി വെച്ച ആയത്ത്, ആ ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലം ഈ സംഭവമാണ്. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന, ഒരു മുഅ്മിനായ ആണിനും പെണ്ണിനും അനുയോജ്യമല്ല. ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറാ, അല്ലാഹും അവന്റെ റസൂലും ഒരു കാര്യത്തിൽ വിധി പറഞ്ഞാൽ, തീരുമാനമെടുത്താൽ, അയ്യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം, അവരുടെ സ്വന്തം ഇഷ്ടം അവിടെ പ്രകടിപ്പിക്കാൻ പിന്നെ പാടില്ല. അതൊരു സത്യവിശ്വാസിക്ക് ഭൂഷണമല്ല. വമൻ യഅസില്ലാഹ വറസൂലഹു, ആരെങ്കിലും അല്ലാഹുവിനും അവന്റെ റസൂലിനും എതിർ പ്രവർത്തിച്ചാൽ ഫഖദ് ളല്ല ളലാലൻ മുബീനാ, അവർ വ്യക്തമായ ദുർമാർഗത്തിലാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു വിവാഹത്തിന്റെ കാര്യമല്ല. വിവാഹത്തിന്റെ കാര്യമാണെങ്കിൽ ഏതൊരു പെണ്ണിനോടും ഒരു ചെറുപ്പക്കാരൻ വിവാഹാലോചന നടത്തിയാൽ അവൾക്ക് നോ പറയാനുള്ള അർഹത ഇസ്ലാമിലുണ്ട്. വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറയാം. ആണിനും മാത്രമല്ല പെണ്ണിനും എനിക്കിന്ന വരനെ വേണ്ട, വാപ്പാരടുത്തും പറയാം ഉമ്മാരടുത്തും പറയാം. മാത്രമല്ല പെണ്ണിന്റെ സമ്മതമുണ്ടെങ്കിലേ വിവാഹം ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ വാപ്പാക്ക്. പക്ഷേ ഇവിടത്തെ വിഷയം ഒരു വിവാഹം വേണ്ടെന്ന് വെക്കലല്ല. ഇവിടെ പറഞ്ഞ ആളാരാണ്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നബി തങ്ങൾ പറഞ്ഞൊരു കാര്യത്തിനോട് നോ പറയാനൊരു സത്യവിശ്വാസിക്ക് അർഹതയില്ല, അതവർക്ക് ഭൂഷണമല്ല. അതാണ് വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറാ അയ്യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം. നബി തങ്ങൾ പറഞ്ഞു അത് സമ്മതിക്കണം. കാരണം വമാ യന്തിഖു അനിൽ ഹവാ, മുത്തുനബി അവിടത്തെ ഇഷ്ടം കൊണ്ട് പറയില്ല, സ്വന്തം താല്പര്യം കൊണ്ട് പറയില്ല. അത് ഏഴാം ആകാശത്ത് നിന്ന് അള്ളാഹുവിന്റെ കൽപ്പനയുമായി റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബിന് കൊണ്ട് കൊടുത്ത മെസ്സേജാണ്. അതനുസരിച്ചാണ് നബി തങ്ങൾ പറഞ്ഞത്. അതൊരു ഉൾക്കൊള്ളാൻ ഒരു സത്യവിശ്വാസി തയ്യാറാകണം. ഒരു വിവാഹത്തിന്റെ കാര്യം മാത്രമാണെങ്കിൽ അവിടെ വിഷയമല്ല. പക്ഷെ നബി തങ്ങൾ പറഞ്ഞാൽ അവിടെ നിസ്കാരത്തിന്റെ കാര്യമല്ല, ഇബാദത്തിന്റെ കാര്യമല്ല, ഒരു വിവാഹ കാര്യമാണ്. പക്ഷേ നബി തങ്ങൾ ഒരു തീരുമാനം പറഞ്ഞാൽ അവർ എത്ര നിസ്കാരമുള്ളവരായാലും എത്ര ഇബാദത്തുള്ളവരായാലും അത് അനുസരിച്ചില്ലെങ്കിൽ അവരുടെ ദീന് പൂർത്തിയായിട്ടില്ല. നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. ഒരു കൃഷിയുടെ കാര്യത്തിൽ രണ്ടുപേര് തമ്മിൽ തർക്കമായി വെള്ളത്തിന്റെ കാര്യം, അപ്പോഴും പരിഹരിക്കാൻ വന്നതിലാ ഹദ്റത്ത് റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് സഹാബാക്കൾ മദീനയിലാണ്.
ഒരാളിന്റെ ഈത്തപ്പനത്തോട്ടം മുകളിൽ, അതിന്റെ താഴെയാണ് മറ്റൊരാളിന്റെ ഈത്തപ്പനത്തോട്ടം. രണ്ടുപേരിലേക്കും വെള്ളത്തിന്റെ ഒരു ചാലിങ്ങനെ വരുന്നുണ്ട്. മുകളിലത്തെ ആളിന് ആദ്യം വെള്ളം കിട്ടും, അവർ അവിടെ ചാല് തടഞ്ഞു വെക്കും. അപ്പൊ അവിടെ വെള്ളം കിട്ടി ഈത്തപ്പനകളൊക്കെ നിറഞ്ഞ് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള വെള്ളം സ്വാഭാവികമായിട്ട് താഴത്തെ തോട്ടക്കാരന് കിട്ടണം. രണ്ടുപേരും സഹാബിമാരാണ് റളിയല്ലാഹു അൻഹുമ. രണ്ടുപേരും മോശക്കാരുമല്ല, നബിതങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളാണ്. മദീന പള്ളി നബിതങ്ങളുടെ പിറകിൽ നിന്ന് നിസ്കരിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിക്കുന്നവരാണ്. പക്ഷേ ഈ തോട്ടത്തിന് വെള്ളത്തിന്റെ വിഷയം വന്നപ്പോൾ മനുഷ്യരാണല്ലോ അവരും. മനുഷ്യ സഹജമായിട്ട് മുകളിലത്തെ തോട്ടത്തിലെ സഹാബി ഈ ചാല് മുറിച്ചു വിടാൻ തയ്യാറായില്ല. കുറെ ക്ഷമിച്ചു താഴത്തെ ആള്. അവസാനം കിട്ടാതെ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ പരാതിയുമായിട്ട് വന്നു മദീന പള്ളിയുടെ കോടതിയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടുപേരെയും വിളിച്ചു. പരിഹാരമായിട്ട് പറഞ്ഞു, നിന്റെ തോട്ടത്തിൽ വെള്ളത്തിന് ആവശ്യം കഴിഞ്ഞാൽ, നിനക്ക് മതിയായാൽ ആ ചാല് നീ മുറിച്ചു വിടണം, താഴത്തെ ആളിന് കിട്ടട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം സമ്മതിച്ചു, ഓ നബി എന്ന് പറഞ്ഞു. രണ്ടുപേരും തിരിച്ചു നടന്നു. ആ തോട്ടത്തിന്റെ അടുക്കലേക്ക് എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ ഇരിക്കുകയാണ്. അങ്ങനെ അവിടെ ചെന്നെത്താറയായപ്പോൾ മുകളിലത്തെ തോട്ടത്തിന്റെ ഉടമയായ സഹാബി പറഞ്ഞു, എന്നാലും നബിതങ്ങൾ വിധിച്ചത് നിനക്ക് അനുകൂലമായിട്ടാണല്ലോ, നിനക്ക് അനുകൂലമായിട്ടാണല്ലോ വിധിച്ചതൊക്കെ നീതി തന്നെ, എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനം ഒരു ഏകപക്ഷീയമായി പോയോ എന്നൊരു സംശയമെന്ന് പറഞ്ഞു. മദീന പള്ളിയിലിരിക്കുന്ന മുത്തുനബിയുടെ അടുക്കലേക്ക് കടന്നു വരുന്നുണ്ട് ആകാശലോകത്തുനിന്ന് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ആയത്തിറങ്ങി, ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ, ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ. ഇല്ല നബിയേ, ഇല്ല നബിയേ, അല്ലാഹുവിൽ സത്യം വിശ്വാസിയാവുകയില്ല. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനൊരു പ്രയോഗം ഇവിടെ മാത്രമാണ്. ഫലാ വറബ്ബിക, അല്ലാഹുവിനെ തന്നെ സത്യം, ലാ യുഅ്മിനൂൻ, വിശ്വസിക്കുകയില്ല അവർ. ആര്? ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് വേണ്ടി അങ്ങയുടെ അടുക്കൽ വന്നിട്ട് അങ്ങൊരു പരിഹാരം പറഞ്ഞു കൊടുക്കുമ്പോൾ സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത, അങ്ങയുടെ തീരുമാനത്തിന് എതിരായിട്ട് അവരുടെ മനസ്സിൽ പിന്നെ ഒരു വിഷമവും ഉണ്ടാകാൻ പാടില്ല, പിന്നെ അവർക്ക് സംശയവും ആശങ്കയുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അവർ സത്യവിശ്വാസി അല്ല നബിയേ. വയുസല്ലിമു തസ്ലീമാ, അങ്ങയുടെ വാക്ക് അത് അക്ഷരം പ്രതി അവർ അനുസരിക്കുന്നത് വരെ അവർ സത്യവിശ്വാസി ആവില്ല നബിയേ. ഈ രണ്ട് സഹാബാക്കളുടെ സംഭാഷണം നബിതങ്ങൾ അറിഞ്ഞിട്ടില്ല. രണ്ടുപേരും നബിതങ്ങളുടെ വിധി അതുപോലെ അനുസരിച്ചുകൊണ്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. പക്ഷേ അവരുടെ മനസ്സിൽ ആ സംശയം വന്നപ്പോൾ നബിതങ്ങളുടെ തീരുമാനം ഏകപക്ഷീയമാണെന്ന് തോന്നിയപ്പോൾ അവിടെ നിന്ന് മുകളിൽ നിന്ന് ആകാശലോകത്ത് നിന്ന് തീരുമാനം വന്നു, നബിതങ്ങളുടെ വാക്ക്, നബിതങ്ങളുടെ തീരുമാനത്തിൽ ആർക്കെങ്കിലും ഒരു സംശയമോ ഒരു തൃപ്തികേടോ വന്നാൽ അത് നബിതങ്ങളുടെ കുഴപ്പമെന്നല്ല പറഞ്ഞത്, അവന്റെ ഈമാൻ പൂർണ്ണമായിട്ടില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, വർത്തമാനകാലത്ത് ജീവിക്കുന്ന ഞാനും നിങ്ങളും നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, റമളാനിൽ നോമ്പെടുക്കുന്നവരാണ്, കഴിയുന്നവരൊക്കെ ഖുർആൻ ഓതുന്നവരാണ്. ഇതൊക്കെയാണ് ഇബാദത്ത്, ഇതൊക്കെയാണ് ദീനെന്ന് ഈ കാലഘട്ടത്തിലെ മുസ്ലിമീങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പിന്നെ ഇതല്ലാതെ ഏതാ ദീന്? ആ എന്റെ തൊഴിലിന്റെ കാര്യം വരുമ്പോൾ, എന്റെ സാമ്പത്തിക രംഗം വരുമ്പോൾ, എന്റെ കുടുംബകാര്യം വരുമ്പോൾ അവിടെ അള്ളാഹു അവന്റെ റസൂലുമില്ല. ഉണ്ട്. എപ്പോൾ? എന്റെ തൃപ്തിക്ക് അനുസരിച്ചാണെങ്കിൽ, എന്റെ ഇഷ്ടമനുസരിച്ചാണെങ്കിൽ അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും തീരുമാനം ഓക്കെ. പക്ഷേ എന്റെ താല്പര്യത്തിന് എതിരാണെങ്കിൽ അവിടെ പ്രശ്നമാകും, അവിടെ അനുസരിക്കൂല. അപ്പുറത്തെ അയൽവാസിയുടെ വിള വസ്തുവിലൂടെ എനിക്കൊരു വഴി കിട്ടണം, എന്റെ വീട്ടിലേക്ക് വണ്ടി കയറാൻ വഴിയില്ല. ഉടനെ അവിടെ ഞാൻ എന്ത് വാഴ പറയും? ഇതൊക്കെ കൊണ്ടുപോകുമോ ആരെങ്കിലും മരിക്കുമ്പം? സ്ഥിരം കേൾക്കുന്ന ഡയലോഗല്ലേ, ഇതൊക്കെ മരിക്കുമ്പോ ആരെങ്കിലും കൊണ്ടുപോകോ അല്ലെ? ആറടി മണ്ണ് അവിടെ പള്ളിക്കാട്ടിലാണ് കിട്ടുന്നത്, എന്നിട്ട് ഒന്ന് വണ്ടി കയറാൻ ഒരു ഇതുണ്ട്, സ്ഥലം നമുക്ക് തരില്ല എന്ന് പറയും. എന്നാൽ എന്റെ വീട്ടിൽ നിന്ന് അപ്പുറത്തെ ആളിന് എന്ത് കൊടുക്കാനുണ്ട്? അല്പ വഴി കൊടുക്കണം. അപ്പൊ ഏതായിട്ട് മറക്കും ഞാൻ? ഏത് മറക്കും? ഈ പറഞ്ഞ ഡയലോഗ്, ഈ പറഞ്ഞ ഹദീസ് അങ്ങ് മറന്നു പോകും. ഇവിടെ നിസ്കാരത്തിന് കുറവുണ്ടാവൂല, നോമ്പെടുക്കുന്നതിന് കുറവുണ്ടാവൂല. പക്ഷേ സ്വന്തം കാര്യങ്ങൾ വരുമ്പോൾ തനിക്ക് അനുകൂലമാണെങ്കിൽ അള്ളാഹും റസൂലുമുണ്ട്. പക്ഷേ തനിക്ക് അനുകൂലമില്ലെങ്കിൽ അള്ളാഹു പറഞ്ഞിട്ട് കാര്യമില്ല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ട് കാര്യമില്ല. കുടുംബകാര്യം, ഭാര്യ ഭർത്താവും തമ്മിലുള്ള പ്രശ്നം പള്ളിയിലേക്ക് വരും. പള്ളിക്കാര് പറയുന്നത് എനിക്ക് താല്പര്യമാണെങ്കിൽ അത് കമ്മിറ്റിക്കാർ ഇമാമ് പറയുന്നത് എന്റെ ഇഷ്ടത്തിനനുസരിച്ചാണെങ്കിൽ ഓക്കെ, പറഞ്ഞത് കൊള്ളാം, അൽഹംദുലില്ലാ, നല്ല ഉസ്താദ്, നല്ല കമ്മിറ്റിക്കാറ്. പക്ഷേ പറഞ്ഞത് എന്റെ താല്പര്യത്തിന് എതിരാണെങ്കിൽ അവർക്ക് അള്ളാഹും റസൂലും പറഞ്ഞത് ഖുർആനും ഹദീസിന്റെ വെളിച്ചത്തിലേ അവർക്ക് പറയാൻ പറ്റൂ. പക്ഷെ അത് എനിക്ക് എതിരാണെങ്കിൽ അവർ പറഞ്ഞത് ശരിയല്ല, അവർ പറഞ്ഞത് ഏകപക്ഷീയം, അത് അവരുടെ സൈഡ് നിന്നു അല്ലേ? ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അള്ളാഹും അവന്റെ റസൂലും ഒരു കാര്യം വിധിച്ചാൽ പിന്നെ അവിടെ അതനുസരിച്ചില്ല എങ്കിൽ അവരുടെ ഈമാൻ പൂർണ്ണമാവില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ദീൻ എന്ന് പറയുന്നത് കേവലം നമ്മൾ സുജൂദ് ചെയ്തുകൊണ്ട് മതിയാവൂല. ഒരു മാസത്തിൽ രണ്ട് മൂന്ന് ഹത്ത ഓതി എന്ന് പറഞ്ഞിട്ട് തീരൂല. നമ്മളുടെ സാമ്പത്തിക രംഗം പരിശുദ്ധമാകണം, നമ്മളുടെ തൊഴിൽ രംഗം വിശുദ്ധമാകണം, നമ്മളുടെ കുടുംബജീവിതം അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനയ്ക്ക് അനുസരിച്ചാകണം, നമ്മളുടെ വ്യക്തി ജീവിതമാകണം. അപ്പോഴാണ് ഒരു യഥാർത്ഥ മുസ്ലിം മുസ്ലിമാവുക. അള്ളാഹു നമുക്കെല്ലാം അതിനെ തൗഫീഖ് നൽകട്ടെ.
ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കണം, മരണപ്പെട്ടാൽ നമ്മൾ പെട്ടെന്ന് എന്താ ചെയ്യാ? അവരെ കുളിപ്പിക്കും, കഫം പൊതിയും, പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിക്കും, കബറടക്കും. ഇതിനിടയില് ഉസ്താദ് നിസ്കാരത്തിന്റെ രൂപം പറയുന്നതിന്റെ കൂട്ടത്തിൽ അവസാനം പറയും, ഇദ്ദേഹത്തിന് എന്തെങ്കിലും വാക്കാലോ പ്രവർത്തിയലോ നിങ്ങൾക്ക് എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടെങ്കിൽ നിങ്ങളങ്ങ് പൊരുത്തപ്പെട്ടു കൊടുക്കണം. നമ്മൾ ഇൻഷാ അള്ളാഹ് പറയും, വേണ്ടതാണ്. പിന്നെ ഏതെങ്കിലും സാമ്പത്തികമായ ഇടപാടുണ്ടെങ്കിൽ ആരാ ഏൽക്കുക? അപ്പൊ ഒരാൾ പറയും ഞാൻ ഏറ്റോളാം, ഇൻഷാ അള്ളാഹ് കഴിഞ്ഞു. ഇതല്ല ഇതല്ല വേണ്ടത്. ആലോചിക്കണം നമ്മൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കടമുണ്ടോ കടമില്ല എന്നുള്ളതല്ല വിഷയം. പിന്നെ മൂന്നാം പാത്യ, ഏഴാം പാത്യ, നാൽപ്പതാം ഘട്ടം അല്ലെ, അവർക്ക് കടമുണ്ടോ കടമില്ലേ എന്നുള്ള ചർച്ച, അതൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് അങ്ങ് നടത്തുക എന്നുള്ളതാ. എന്നാൽ ഒരു മുസ്ലിം മരിച്ചാൽ അവന്റെ മേൽ കടമുണ്ടെങ്കിൽ എപ്പോഴാണ് ആ കടം വീടേണ്ടത്? നമ്മൾ ആലോചിക്കണം. ഒരു മുസ്ലിം മരിച്ചു, അവന്റെ കടം വീടേണ്ടത് എപ്പോഴാണ്? നമ്മളെ വീട്ടിൽ വെച്ച് നമ്മളുടെ വാപ്പ മരിച്ചു, അല്ലെങ്കിൽ ഉമ്മ മരിച്ചു, അല്ലെങ്കിൽ സഹോദരൻ മരിച്ചു, ഭർത്താവ് മരിച്ചു, ഭാര്യ മരിച്ചു, ആരുമാകട്ടെ, അവർ മരിച്ച ഉടനെ അവരുടെ കണ്ണ് മൂടണം, കണ്ണടയ്ക്കണം, അവരുടെ താടി കെട്ടണം, അവർ ധരിച്ചിരുന്ന വസ്ത്രം മാറ്റണം, അവരെ മയ്യത്തായിട്ട് ഒരു മയ്യത്ത് കെട്ടലിൽ കിടത്തണം. അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത് അവരെ കുളിപ്പിക്കുവാനുള്ള വെള്ളമൊരുക്കലല്ല. പിന്നെ ചെയ്യേണ്ടത് അവർക്ക് കടമുണ്ടോ, കടബാധ്യതയുണ്ടോ, അതെത്രയാണ്, അതിന്റെ ആളുകൾ ആരാണോ, എത്രയും പെട്ടെന്ന് കൊടുത്തു വീടണം. അപ്പോ സ്പോട്ടിൽ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അതിനുള്ള തർത്തീബ് ചെയ്യണം. പിന്നെ മയ്യത്ത് കുളിപ്പിച്ചാൽ മതി, എന്നിട്ട് മയ്യത്ത് പൊതിഞ്ഞാൽ മതി, പിന്നെ പള്ളിയിലേക്ക് മയ്യത്ത് കൊണ്ടുപോയാൽ മതി, എന്നിട്ട് അടക്കിയാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് മയ്യത്ത് കൊണ്ടുവന്നു. കടക്കാരനാണ്. മുത്തുനബി മയ്യത്ത് നിസ്കരിച്ചില്ല. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരുണയില്ലാത്ത ആളല്ല. അല്ലാഹു തആല റസൂൽ റഊഫും റഹീമുമാണ്. പക്ഷേ പറഞ്ഞു ഇദ്ദേഹത്തിന്റെ കടം വീടാദ്യം, എന്നിട്ട് മയ്യത്ത് നിസ്കരിക്കാം. ഇത്ര ഗൗരവമുള്ള വിഷയമാണ്. നമ്മളുടെ ആളുകൾ മരിച്ചാൽ ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ ലക്ഷക്കണക്കിന് രൂപ മൂന്നാം പാത്യ നടത്താൻ ഏഴാം പാത്യ മൊത്തം ചെലവാകും. അഞ്ചും പത്തും ചാക്ക അരിയിലെ പൊടുത്ത സ്വതക്ക ചെയ്യും. അയാൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ കടമുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഈ ചെയ്തത് കൊണ്ട് വല്ലാഹി ഒരു പൈസയുടെ ഗുണവുമില്ല. ചെയ്യേണ്ടതെന്താ? ചെയ്യേണ്ടതെന്താ? അയാളുടെ കടം എത്രയും പെട്ടെന്ന് വീടുക. മയ്യത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ്, ഖബറടക്കുന്നതിന് മുമ്പ് കടം വീടുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, വർത്തമാന കാലത്ത് ദീനെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ കൂടുതൽ താല്പര്യത്തോടെ ചെയ്യും, ചിലത് നമ്മൾ അറിയാതെ കണ്ണടയ്ക്കും, അല്ലേ? മയ്യത്തിന്റെ പൊതിയുമ്പോൾ ഒരു പുരുഷന് മൂന്ന് തുണിയുടെ ആവശ്യമുള്ളൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൂന്ന് തുണിയിലാണ് നബി സുന്നത്തായിട്ട് നബി തങ്ങളെ പൊതിഞ്ഞത്. നബി തങ്ങൾക്ക് അന്ന് അരമുണ്ട് ഉടുത്തിട്ടില്ല, കമീസില്ല, തലപ്പാവില്ല. നബി തങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ തലപ്പാവ് ധരിച്ചിട്ടുണ്ട്. നബി തങ്ങളെ കഫം പൊതിഞ്ഞപ്പോൾ തലപ്പാവില്ല. പക്ഷെ നമ്മളെ നാട്ടിലോ ആണുങ്ങൾക്ക് ആവശ്യത്തിലും അധികം തുണിയാ.
മുടക്ക ഒരെണ്ണം എടുത്ത് മാറ്റി അവിടെ പ്രശ്നമാവും അല്ലേ? അഞ്ചും ആറൊക്കെ വേണം. പക്ഷേ ഇങ്ങനെ ഇത്രയും സൂക്ഷ്മതയോടെ എടുക്കും. പക്ഷേ അയാളുടെ മറ്റുള്ള ബാധ്യതകളെ കുറിച്ച് സ്വന്തം അനന്തരാവകാശികൾ പോലും ചിന്തിക്കാറില്ല. എത്ര ഗൗരവമാണ്. അള്ളാഹു നമുക്കെല്ലാം മനസ്സിലാക്കുന്ന തൗഫീഖ് നൽകട്ടെ. കടബാധ്യതയില്ലാതെ ലോകത്തോട് വിട പറഞ്ഞാൽ അതിനേക്കാൾ വലിയ സൗഭാഗ്യം പ്രിയമുള്ളവരെ വേറെ ഒന്നുമില്ല. കടക്കാരനായി മരിക്കേണ്ടി വന്നാൽ അവന് കടം വീട്ടാൻ സ്വത്തില്ല എങ്കിൽ, അവന് കടം വീടാൻ അവകാശികൾ അത് കടം വീടിയിട്ടില്ല എങ്കിൽ, അവന്റെ പേരിൽ എത്ര ലക്ഷക്കണക്കിന് ഹദിയ ചെയ്തിട്ടും കാര്യമില്ല. നാട്ടിലുള്ള മുഴുവൻ ആളുകളെ വിളിച്ച് ഫാത്തിഹ നടത്തിയിട്ടും കാര്യമില്ല. അവന്റെ പേരിൽ എന്തൊക്കെ ദാനധർമ്മങ്ങൾ പള്ളിക്ക് കൊടുത്താലും നാട്ടുകാർക്കോ കൊടുത്താട്ടും കാര്യമില്ല. കടബാധ്യത അത് ഏറ്റവും വലിയ പ്രശ്നമാണ്. ഞാൻ പറയട്ടെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നിങ്ങളുടെ വാക്കുകൾ കേൾക്കാം. മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ജഹ്ശ് റളിയല്ലാഹു അൻഹു പറയാണ്, കുന്നാ ജുലൂസൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ ഒരു ദിവസം നബി തങ്ങളുടെ ചുറ്റും ഇരിക്കുകയായിരുന്നു. ഫറഫ റഅസഹു ഇല സമാ, നബി തങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി സഹാബാക്കൾ എപ്പോഴും നബി തങ്ങളുടെ ചുറ്റുവട്ടത്ത് വന്നിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഒരു പ്രാവശ്യം നബി തങ്ങളെ സദസ്സിന്റെ നടുവിൽ നബി തങ്ങൾ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഹബീബ് ആകാശത്തിലേക്ക് തല ഉയർത്തി. എന്നിട്ട് സുമ്മ വളാ റാഅതഹു അലാ ജബ്ഹതി, പെട്ടെന്ന് നബി തങ്ങൾ നെറ്റിയിൽ കൈവച്ചു. നമുക്ക് എന്തെങ്കിലുമൊക്കെ വേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വലിയ പ്രശ്നം വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നെറ്റിയിൽ ഇങ്ങനെ കൈവയ്ക്കുന്ന നബി തങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് നെറ്റിയിൽ ഇങ്ങനെ കൈവച്ചു വല്ലാത്ത വിഷമത്തിൽ ഇരിക്കുകയാണ്. സുമ്മ ഖാല സുബ്ഹാനല്ലാഹ്, എന്നിട്ട് നബി തങ്ങൾ സുബ്ഹാനല്ലാഹ് എന്നൊരു വാക്ക് ആശ്ചര്യത്തോടെ പറഞ്ഞു. മാ നസല മിന തശ്ദീദ്, ഓ ഈ ഇറങ്ങിയത് എത്ര കടുപ്പമുള്ള വിഷയമാണ്. അവിടെ നിർത്തി. ഈ ഇറങ്ങിയത് എത്ര കടുപ്പമുള്ള വിഷയമാണ്. അപ്പൊ നബി തങ്ങൾ ഇങ്ങനെ വലിയ വിഷമത്തോടെ ഇരുന്ന് ഒരു ടെൻഷനിൽ ഇരുന്നപ്പോൾ ഫസക്കത്തിന, ഞങ്ങളൊന്നും മിണ്ടിയില്ല. ഒരു വിഷമം ഉണ്ടാകുന്ന ഘട്ടം എന്തെങ്കിലും നിങ്ങൾക്ക് സങ്കടം ഉണ്ടാതായിരിക്കും, ഞങ്ങളോട് പറയാൻ പറ്റാത്തതായിരിക്കും, ചോദിക്കണ്ട എന്ന് വിചാരിച്ച് സഹാബാക്കളൊക്കെ മൗനം പാലിച്ചു. ഫലമ്മാ കാന മിനൽ ഗദ്, പിറ്റന്നായപ്പോൾ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി മുഹമ്മദ് അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു പറയാണ്, സഅൽതു യാ റസൂലല്ലാഹ് മാ ഹാദ തശ്ദീദു അല്ലദീ നുസില, നബിയെ ഇന്നലെ ഞങ്ങളും അങ്ങയും കൂടി ഇങ്ങനെ ചുറ്റിയിരിക്കുമ്പോൾ അങ്ങയുടെ എന്തോ കഠിനമായൊരു വിഷയം ആയത്തിറങ്ങിയല്ലോ നബിയെ, എന്തോ ഒരു കാര്യം അങ്ങ് അറിഞ്ഞല്ലോ. അപ്പൊ നബി തങ്ങളുടെ മുഖം ഞങ്ങൾ നോക്കി, വല്ലാത്തൊരു ഭാവവ്യത്യാസം, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ഇറങ്ങിയ വിഷയം എന്താണ് നബിയെ? അപ്പോൾ അങ്ങക്ക് വിഷമമുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ചോദിക്കാത്തത്. എന്തായിരുന്നു നബിയെ ആ വിഷയം? ഫഖാല, ഹബീബ് പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുല്ലാ വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവിനെ തന്നെ സത്യം, ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാഹ്, എനിക്കപ്പോൾ ജിബ്രീൽ കൊണ്ടുവന്ന ഹദീസ് ഇതാണ്, മെസ്സേജ് ഇതാണ്. ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാ, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായി, സുമ്മ ഉഹിയ, പിന്നെ വീണ്ടും അവന് ജീവൻ കിട്ടി, സുമ്മ ഖുതില, രണ്ടാമതും അവൻ രക്തസാക്ഷിയായി, സുമ്മ ഉഹിയ, വീണ്ടും അവൻ ജീവിച്ചു, സുമ്മ ഖുതില, വീണ്ടും മൂന്നാമതും അവൻ രക്തസാക്ഷിയായി. ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യം അള്ളാഹുവിന് വേണ്ടി രക്തം കൊടുത്ത് ജീവൻ കൊടുത്ത് ഷഹീദായ ഒരു മനുഷ്യൻ, വഅലൈഹി ദൈനുൻ, ആ അവസ്ഥയിൽ അവൻ മൂന്ന് പ്രാവശ്യം ഷഹീദായെങ്കിലും അവൻ മരിച്ചത് കടബാധ്യതയുള്ളവനായിട്ടാണ് മരിച്ചതെങ്കിൽ, ശ്രദ്ധിക്കണേ, കടബാധ്യതയുള്ളവനായിട്ടാണ് അവൻ മൂന്ന് പ്രാവശ്യവും ഷഹീദായതെങ്കിൽ മാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടക്കില്ല, ഹത്താ യുഖ്ലാ അൻഹു ദൈനുഹു, അവന്റെ കടം വീടുന്നത് വരെ. ഒരാൾ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തില് രക്തസാക്ഷിയായാൽ ഈ ഭൂമിയിൽ ആകാശത്തിന് കീഴെ ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും ഭാഗ്യമുള്ള മരണം അത് ഷഹാദത്താണ്, രക്തസാക്ഷിത്വമാണ്. പക്ഷേ കടബാധിതനായിട്ടാണ് ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യം രക്തസാക്ഷിയായതെങ്കിലും കടബാധ്യത കാരണം അവന് സ്വർഗം ലഭിക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വലിയ ഗൗരവമാണ് പ്രിയമുള്ളവരെ. ഞാൻ പറഞ്ഞു വന്നത്, നിസ്കാരവും മറ്റുള്ള ഇബാദത്തൊക്കെ ശ്രദ്ധിക്കുന്നവരും ഇങ്ങനെയുള്ള സാമ്പത്തികമായ രംഗം, ജീവിതത്തിന്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ മനഃപൂർവ്വം മറന്നു പോകും. ഇത് പറഞ്ഞാൽ ഇതുപോലെ ഏതെല്ലാം കാര്യങ്ങൾ കുടുംബജീവിതത്തിലാകട്ടെ വ്യക്തി ജീവിതത്തിലാകട്ടെ, മുസ്ലിമാവുക എന്ന് പറഞ്ഞാൽ കേവലം നിസ്കാരമോ നോമ്പോ ഇബാദത്തുകളോ മാത്രമല്ല, എല്ലാ രംഗത്തും അവൻ മുസ്ലിമാകണം. ഖുർആനും ഹദീസും എന്ത് പറയുന്നോ അതായിരിക്കണം അവന്റെ ജീവിതം. അവന്റെ തൊഴിലതനുസരിച്ചായിരിക്കുക. അവന്റെ വ്യക്തിബന്ധങ്ങളും സഹകരണങ്ങളും ഇടപെടലുകളും ഇടപാടുകളും എല്ലാം അള്ളാഹും റസൂലും പറഞ്ഞത് പ്രകാരമായിരിക്കുക. ഒരിക്കൽ ഒരു സഹാബി മരിച്ചു. ഒരു സഹാബി വഫാത്തായി. മുന്നൂറ് ദിർഹമാണ് അദ്ദേഹത്തിന് ബാക്കിയുണ്ടായിരുന്ന മരിക്കുമ്പോൾ. കടങ്ങളുമുണ്ട്, കുടുംബം ദാരിദ്ര്യമാണ്, മക്കൾക്ക് വേറെ അനന്തരമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ സ്വാഭാവികമായിട്ട് നബി തങ്ങളോട് ഒന്ന് പറഞ്ഞു, നബിയെ, എന്റെ സഹോദരൻ മരണപ്പെടുമ്പോൾ മുന്നൂറ് ദിർഹമാണ് അവന് ബാക്കിയുണ്ടായിരുന്നത്. കുറെ ബാധ്യതകളുണ്ട്, പക്ഷെ ആ ബാധ്യതകൾ വീടിയാൽ അദ്ദേഹത്തിന്റെ മക്കൾ പട്ടിണിയായി പോകും നബിയെ, അവർക്ക് വേറെ അനന്തരമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, എന്ത് വേണം നബിയെ, ഞാൻ അവർക്കതങ്ങ് ചെലവഴിക്കട്ടെ എന്ന്. സ്വാഭാവികമായിട്ട് നമ്മളെ താല്പര്യം അങ്ങനെ ആയിരിക്കുമല്ലോ, സാന്ദർഭ്യമായിട്ട് അങ്ങനെ ആയിരിക്കും നമ്മൾ ചെയ്യുക. ഷേഖ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇല്ല ഇല്ല, നീ ആ കടം കൊടുക്ക, കടം വീടാതെ ആ മക്കൾക്ക് നീ കൊടുത്താൽ അദ്ദേഹത്തിന് ഖബറിൽ സമാധാനത്തോടെ കിടക്കാൻ സാധ്യമല്ല. ഖബറിൽ അദ്ദേഹത്തിന് സന്തോഷം കിട്ടണമെങ്കിൽ ആ കടം നീ വീടിയേ പറ്റൂ. സുബ്ഹാനല്ലാഹ്. എത്ര എത്രയോ സംഭവങ്ങൾ തിരുമുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ തങ്ങൾ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ എത്രയാണ്. ഒരു സഹാബി വന്നിട്ട് പറയുന്നുണ്ട്, നബിയെ, എന്റെ സഹോദരൻ വഫാത്തായി, അദ്ദേഹത്തിന് കുറെ കടങ്ങളുണ്ട്, ഞാനതെല്ലാം വീടിയിട്ടുണ്ട് നബിയെ. സന്തോഷായി. പിറ്റേന്ന് ഈ സഹാബിയെ നിസ്കാരശേഷം നബി തങ്ങൾ വിളിക്കുന്നുണ്ട്, വാ, നിന്റെ സഹോദരൻ സ്വർഗത്തിന്റെ വാതിൽ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു, അദ്ദേഹത്തിന് സ്വർഗത്തിൽ കടന്നിട്ടില്ല, കാരണം എന്താണെന്ന് നിനക്കറിയോ? സഹാബിയോട് പറയാം, നിന്റെ സഹോദരൻ സ്വർഗത്തിന്റെ വാതിൽ വരെ എത്തിയിട്ടുണ്ട്, പക്ഷെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന്റെ മുമ്പിൽ വാതിൽ തുറക്കപ്പെടുന്നില്ല. സഹാബി വര്യന എത്ര വലിയ സുഹൃതങ്ങൾ ചെയ്ത ആളായിരിക്കും, എത്ര വലിയ നന്മകൾ ജീവിതത്തിൽ വാരിക്കൂട്ടിയ ആളായിരിക്കും, പക്ഷെ സ്വർഗത്തിന്റെ കവാടം തുറക്കുന്നില്ല. ആ സഹോദരൻ പറഞ്ഞു, നബിയേ, എന്നോടൊക്കെ വന്ന എല്ലാ കടക്കാർക്കും ഞാൻ അദ്ദേഹത്തിന്റെ സഹോദരന്റെ ബാധ്യതകൾ ഞാൻ വീടിയിട്ടുണ്ട്. പക്ഷേ ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു അവൾക്ക് രണ്ട് ദീനാർ കൊടുക്കാനുണ്ടെന്ന്, പക്ഷെ അവർക്ക് തെളിവില്ല, അവരുടെ കയ്യില് എന്റെ സഹോദരൻ കടം വീടാനുള്ളതായിട്ടുള്ള തെളിവില്ല, അതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ല നബിയെ. ഫഅതിഹിയാ ഇയ്യാഹുമാ. സഹോദരാ, ആ പെണ്ണിന് അവർ ചോദിച്ച രണ്ട് ദീനാർ നീ കൊടുത്തു വീടേക്ക്, ഫഇന്നഹാ മുഹിക്ക, അതവർക്ക് അർഹതയാണ്. ആ രണ്ട് ദീനാർ കൊടുക്കാത്തതിന്റെ പേരിലാണ് നിന്റെ സഹോദരന്റെ മുമ്പിൽ സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടാത്തത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഞാനൊരു കടബാധ്യതയെ കുറിച്ച് പറഞ്ഞതാ. എത്ര എത്ര ആളുകൾ ദേവസല്ലല്ലാഹു നമ്മളെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ ഗൗരവങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർമ്മിക്കുകയും ഉണർത്തുകയും, നമ്മളുടെ മക്കളാകട്ടെ നമ്മളുടെ കുടുംബക്കാരാകട്ടെ, പ്രത്യേകിച്ച് വർത്തമാനകാലത്ത് ജീവിക്കുന്നത് കടബാധ്യതയുള്ളവർ ആ ഇല്ലാത്തവർ ആരും ഉണ്ടാവില്ല. മിക്കവാറും വീട് വെക്കാൻ ലോണ്, മക്കൾ വിവാഹത്തിന് ലോണ്, ഒരു വണ്ടി എടുക്കാൻ ലോണ്, അതുപോലെയുള്ള മുഴുവൻ കാര്യത്തിനും കടബാധ്യതയാ. ഇന്നതൊക്കെ സിമ്പിളായിട്ട് കാണുന്നതാ. നിസ്കാരം ഉണ്ടാകും, തഖ്വയുണ്ടാകും, അതുപോലെ സൂക്ഷ്മതയും ജീവിതത്തിലൊക്കെ ഉണ്ടാകും. പക്ഷേ സാമ്പത്തിക കാര്യത്തിൽ പണയം വെച്ചിട്ട് പൈസ എടുക്കുന്നതിനോ അല്ലെങ്കിൽ ലോൺ എടുക്കുന്നതിനോ ഒന്നും ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവൂല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ളവർ, അടുത്ത അതിന്റെ അവകാശികൾ വീടുമെന്ന് നമുക്ക് എന്ത് ഉറപ്പുണ്ട്? അഥവാ അങ്ങനെ കടക്കാരനായി മരിക്കുന്നൊരവസ്ഥയുണ്ടായാൽ അവരുടെ അവകാശികൾ ശ്രദ്ധിക്കണം. അവർക്ക് വേണ്ടി ഫാത്തിഹ നടത്താനല്ല അവിടെ പ്രധാനം, അവർക്ക് വേണ്ടി അരിയെടുത്തിട്ട് ദാനം ചെയ്യലല്ല പ്രധാനം, കുറെ ആളുകളെ വെച്ചിട്ട് ഭക്ഷണം കൊടുക്കലല്ല പ്രധാനം. അവിടെ ബാധ്യത ആ അദ്ദേഹത്തിന്റെ കടങ്ങൾ ഏത് വിധേനയും വീടുക. ഇവിടെ പറഞ്ഞല്ലോ, ഒരു ഒരു പെണ്ണ് വന്നിട്ട് എനിക്ക് രണ്ട് ദീനാർ നിന്റെ സഹോദരൻ തരാനുണ്ടെന്ന് പറഞ്ഞു, തെളിവില്ല. നബി തങ്ങൾ പറഞ്ഞത് അതും കൊടുക്കണം. കൊടുത്തെന്ന് പറഞ്ഞ് നിനക്ക് പ്രശ്നമില്ല, പക്ഷെ കൊടുക്കേണ്ടതായിരുന്നിട്ട് നീ കൊടുത്തില്ലെങ്കിൽ അത് ആരെ ബാധിക്കും?
മരിച്ചുപോയ ആളെ ബാധിക്കും. അത്രത്തോളം ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇതുപോലെ പ്രിയമുള്ളവരെ, നമ്മളുടെ നിസ്കാരവും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ ശരിയാകണമെങ്കിൽ നമ്മളുടെ സാമ്പത്തിക രംഗം ശരിയാകണം. കഴിക്കുന്നത് ഹലാലാകണം, നമ്മളുടെ മക്കൾക്ക് കൊടുക്കുന്നത് ഹലാലാകണം. എത്ര ഇബാദത്ത് ചെയ്തിട്ടും ദുആ ചെയ്തിട്ടും സ്വീകരിക്കുന്നില്ല എന്ന പരാതി നമുക്ക് പലപ്പോഴും ഉണ്ടാകും, വിഷമമുണ്ടാകും. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു യാത്രക്കാരൻ ദീർഘമായൊരു യാത്ര ചെയ്യുന്നു. യാത്രക്കാ യാത്ര പരീക്ഷണമാണ്, വിഷമമാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാരന്റെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഇജാബത്തുണ്ട്, അള്ളാഹു സ്വീകരിക്കും. പക്ഷെ ഒരു യാത്രക്കാരൻ ദിവസങ്ങൾ നീണ്ട യാത്രയാണ്, ശരീരങ്ങൾ യാത്രയുടെ ക്ഷീണമുണ്ട്, പൊടിപടലങ്ങൾ പിടിച്ചിട്ടുണ്ട്, കുളിക്കാൻ വെള്ളമില്ലാതെ മുടിയൊക്കെ ജട പിടിച്ചു, ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടി. ആ പ്രയാസത്തിൽ അവൻ അവൻ ഒരു മരുഭൂമിയിലെത്തി. അവൻ അള്ളാഹുവിനെ വിളിക്കുന്നു, യാ റബ്ബി യാ റബ്ബി, അള്ളാഹുവിനെ സഹായിക്കണേ സഹായിക്കണേ എന്ന് വിളിച്ച് കിളിക്കുന്നുണ്ട്. അള്ളാഹു ആരെങ്കിലും സഹായിക്കണമെങ്കിൽ ഈ മനുഷ്യനെ സഹായിക്കണം, അത്രയ്ക്ക് സഹായത്തിന് അർഹനാണ്. പക്ഷെ അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വഅത്അമ മത്അമുഹു ഹറാം, അവൻ കഴിച്ചിരിക്കുന്ന ഭക്ഷണം ഹറാമാണ്. വമൽബസുഹു ഹറാം, അവൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഹറാമാണ്. അവന്റെ യാത്ര ചെയ്യുന്ന വാഹനം ഹറാമാണ്. അവൻ ഹറാമിലൂടെ സമ്പാദിച്ചതാണ്, പൊരുത്തമില്ലാതെ സമ്പാദിച്ചതാണ്. ഫഅന്നാ യുസ്തജാബു ലഹു, പിന്നെ ഇവിടെ വന്നിട്ട് അവൻ ദുആ ചെയ്താൽ അവന്റെ ദുആ എങ്ങനെയാണ് സ്വീകരിക്കപ്പെടുക? തട്ടിക്കളയും, തള്ളിക്കളയും. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഒരു മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിസ്കരിച്ചെന്ന് പറഞ്ഞിട്ട് ഈമാൻ പൂർത്തിയാവില്ല, നോമ്പെടുത്ത് വിചാരിച്ചിട്ട് ഈമാൻ പൂർത്തിയാവില്ല, ഒരു മാസത്തിൽ മൂന്ന് ഖത്തം പൂർത്തിയായി എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ വേണ്ടതാണ്, ചെയ്യേണ്ടതാണ്. അതിനോടൊപ്പം അവന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹും അവന്റെ റസൂലും പറഞ്ഞത് കടന്നു വരണം. അപ്പോഴാണ് അവന്റെ ഇസ്ലാം പൂർത്തിയാവുക, ഈമാൻ പൂർണ്ണമാവുക. അള്ളാഹു മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ എനിക്ക് നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.